ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി 2020 മൂന്നാം ഘട്ട ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എത്രയോ കാലങ്ങളായി അപേക്ഷിച്ചിട്ട് ലിസ്റ്റിൽപ്പെട്ട് കാത്തിരിക്കുന്നവരായിരിക്കും. പക്ഷെ ഇതിനു മുമ്പ് കുറെ ആളുകൾക്ക് ലൈഫ് വീട് അനുവദിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളേറെ എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ട, അതായത് അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ ആ ലിസ്റ്റിൽപ്പെട്ട അംഗങ്ങൾക്കാണ് നമ്മൾ ആദ്യമായിട്ട് കുടുംബം ആദ്യം നമ്മൾ വീട് അനുവദിച്ചു കൊടുക്കുന്നത്. അവരൊക്കെ വീട് പൂർത്തീകരണം, അവരുടെ വീടിന്റെ പൂർത്തീകരണം കഴിഞ്ഞ സ്ഥിതിയിലാണ് നമ്മൾ ഇപ്പോൾ ബാക്കിയുള്ള 200-ന്റെ മുകളിലുള്ള എല്ലാ ആളുകളെയും വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളോട് എന്താ പറയാനുള്ളത് വെച്ചാല്, നമുക്ക് കിട്ടുന്ന ഈ 4 ലക്ഷം രൂപ, ഇത് എന്തായാലും ഇതിന്റെ ഫസ്റ്റ് ഗഡുവാണെങ്കിലും ഏത് ഗഡുക്കളാണെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ അത് സമയബന്ധിതമായിട്ട് അതിന്റെ പണികൾ പൂർത്തീകരിച്ച് കൊടുക്കുവാനും അതുപോലെ തന്നെ നമ്മൾ ആ വിഹിതങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ
ലിസ്റ്റിലെ 200-ഓളം ഗുണഭോക്താക്കളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഒന്നാം ഘട്ടത്തിലുള്ളവരുടെ വീട് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. രണ്ടാം ഘട്ട ലിസ്റ്റിലുള്ളവരുടെ വീട് നിർമ്മാണം തുടങ്ങിയിട്ടുമുണ്ട്. മൂന്നാം ഘട്ടം പരിശോധനകളും സ്ഥലം സന്ദർശിക്കലും കഴിഞ്ഞാലുടൻ കരാർ വയ്ക്കുകയും നിർമ്മാണം തുടങ്ങുകയും ചെയ്യും. വീട് നിർമ്മാണത്തിനിടെയുണ്ടാകുന്ന അപകടങ്ങൾ, മറ്റ് സാമ്പത്തിക നഷ്ടങ്ങൾ എന്നിവ നേരിടുന്നവരുടെ സുരക്ഷയുറപ്പാക്കുന്നതിന് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ലൈഫ് ജില്ലാ കോർഡിനേറ്റർ എൻ കെ ദേവകിയുടെ നേതൃത്വത്തിൽ ഡിസംബറിൽ ലൈഫ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും പ്രത്യേക യോഗം ചേർന്നിരുന്നു. ചില പഞ്ചായത്തുകൾ ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കുന്നതിൽ കാണിക്കുന്ന ഉദാസീനത പരിശോധിക്കുകയും പദ്ധതി വേഗത്തിലാക്കാൻ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചത്. ലൈഫ് ജില്ലാ കോർഡിനേറ്റർ എൻ കെ ദേവകി നേരിട്ടെത്തി ഗുണഭോക്താക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളും വിഇഒമാരും നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.